ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
സുമനസ്സുകളുടെ കാരുണ്യത്തിൽ പൈങ്കുളം സ്വദേശിനിയുടെ ഓപ്പറേഷനു വേണ്ടിയുള്ള ചികിത്സാ ധനസഹായം കണ്ടെത്തി.
പൈങ്കുളം റോഡ് ആലങ്കുന്നിന് സമീപത്ത് താമസിക്കുന്ന തോണിയിൽ വീട്ടിൽ വിനോദിന്റെ ഭാര്യ 38 വയസ്സുള്ള ധന്യയുടെ ഓപ്പറേഷനു വേണ്ടിയാണ് ധന്യ ചികിത്സാ സഹായ കൂട്ടായ്മ രൂപീകരിച്ചത്. 3 മാസങ്ങൾക്ക് മുമ്പ് ജോലി കഴിഞ്ഞ് ഭർത്താവിനോടൊപ്പം ബൈക്കിൽ വരുമ്പോൾ വീടിന് സമീപത്ത് വെച്ച് തെരുവ് നായ ബൈക്കിനു കുറുകെ ചാടിയുണ്ടായ അപകടത്തിൽ ധന്യയുടെ തലയ്ക്കും ദേഹമാസകലം പരിക്കേറ്റിരുന്നു. തുടർന്ന് ചികിത്സയ്ക്കായി ഏകദേശം 7.5 ലക്ഷം രൂപ വേണമെന്ന് ഡോക്ടർ അറിയിച്ചു. തുടർന്ന് നാട്ടുകാരുടെയും വീട്ടുകാരുടെയും സഹായത്താലാണ് ആദ്യത്തെ ഓപ്പറേഷൻ നടത്തിയത്. എന്നാൽ രണ്ടാമത്തെ ഓപ്പറേഷന് തുക കണ്ടെത്താൻ വേണ്ടിയാണ് 8 ദിവസങ്ങൾക്ക് മുമ്പ് ധന്യ ചികിത്സാ സഹായ കൂട്ടായ്മ രൂപീകരിച്ചത്. സുമനസുകളുടെ കാരുണ്യത്തിൽ 3,23,980 രൂപ ലഭിച്ചു. ജനങ്ങളിൽ നിന്ന് സമാഹരിച്ച തുക you are Pradeep MLA ധന്യയുടെ വീട്ടുകാർക്ക് കൈമാറി. ചടങ്ങിൽ കൂട്ടായ്മ ചെയർമാൻ ഗ്രാമപഞ്ചായത്ത് അംഗം സുലൈമാൻ അധ്യക്ഷത വഹിച്ചു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ, പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. Joint convener K S Anuroop, treasurer Raman Kulangara പറമ്പിൽ, ചികിത്സാ സഹായ കൂട്ടായ്മ convener M A Muhammad Riyas, vice chairman Udayaprakash തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, CCV.